പിണറായി പഞ്ചായത്തിലെ പാനുണ്ട എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ അത്ഭുതമായിട്ടുള്ള കുറച്ച് മുനിയറകളുള്ളത്. ചില ആളുകൾ പറയുന്നു ഇത് വളരെ പണ്ട് കാലത്ത്, അതായത് മതങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ശിലായുഗ കാലത്ത് ഈ ആളുകളുടെ ശവമൊക്കെ അടക്കം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഗുഹകളാണെന്ന്. എന്താണെന്ന് യഥാർത്ഥത്തിൽ അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നാലഞ്ച് ആറ് ഗുഹകളാണ് ഈ പ്രദേശത്ത് ഉള്ളത്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ, ഇതിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. വളരെ മനോഹരം തന്നെ പറയേണ്ടി വരും. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഞാനിത് വെളിച്ചടിച്ച് കാണിക്കുന്നുണ്ട്. ഇത് നടുക്കൊരു പില്ലറൊക്കെ ഉണ്ട് കൃത്യമായിട്ട്. ഇതാണ് ആ പില്ലറ്. ആ പില്ലർ ഇതാണ്. ഇവിടെ ഒരു പീ ഒരു പീഠം പോലെയുണ്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പുറത്തും അതുപോലെ തന്നെ ഒരു പീഠമുണ്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഈ നമുക്ക് കൃത്യമായിട്ട് കുനിഞ്ഞുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ തല തട്ടാത്ത വിധത്തിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടി സാധിക്കും. ഏകദേശം മൂന്നും നാലും ആളുകൾക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള മൂന്ന് മുനിയറകൾ ഈ അമ്പലത്തിൻ്റെ പരിസരത്തുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഒരു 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 പ്രദേശമാണിത്. ചുറ്റും കാടും അതിൻ്റെ ഒരു നടുക്കായിട്ടൊരു രണ്ട് മുനിയറകളും. ഇതിൻ്റെ ഒരു നിർമ്മിതിയാണ് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നത്. ഇതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതൊരു അത്ഭുതം തന്നെയാണ്. ശരിക്കും ആർക്കും ഇതിവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ണൂർ ജില്ലയിലുള്ള ആളുകൾക്ക് തന്നെ ഇതിവിടെ ഉണ്ട് എന്ന് അറിയില്ല. ഇത് കൂടാതെ തന്നെ മറ്റൊന്നും കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വളരെ മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. വളരെ ശാന്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ധ്യാനിക്കാനൊക്കെ തോന്നുന്ന ഒരു ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. വളരെയധികം ഒരു പ്രസൻസൊക്കെ ഉണ്ട്. ആ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു മുനിയറയൊക്കെ ഉള്ളത്. ഇതും അതുപോലത്തെ ഒരു ഒരു ചെറിയൊരു ഗുഹ പോലത്തെ ഒരു സംഗതിയാണ്. നിങ്ങളിതിൻ്റെ കെട്ടും ഇതിൻ്റെ ഒരു പണിത രീതിയൊക്കെ കണ്ടോ, വളരെ പഴക്കം ചെന്നതാണെന്ന് നമുക്കിത് ഒരു കാഴ്ചയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വളരെ പഴക്കം ചെന്ന ഒന്ന് തന്നെയാണ്. കണ്ടില്ലേ ഇതിൻ്റെ, ഇത് കേരളത്തിൽ തന്നെ ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലും ഇത്തരം രീതിയിലുള്ളൊരു മുനിയറകളില്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക്. ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇതിൻ്റെ അകത്തും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു കല്ല് കൊണ്ടൊരു ഒരു സാധനം, ഒരു പ്രതിമ പോലെയോ എന്തോ ഒന്ന് സാധനം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇതിലത്തെ ഇവിടുത്തെ പൂജാരി പറയുന്നത് നേരത്തെ മുമ്പ് ഇവിടെ എന്തോ ഒരു തരത്തിലുള്ള പൂജകളൊക്കെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും ഇപ്പോൾ ഇത് അവർ കൃത്യമായിട്ടിത് വൃത്തിയാക്കിയിട്ട് പരിപാലിച്ചിട്ടൊക്കെ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അമ്പലത്തിൻ്റെ തൊട്ട അടുത്തുള്ള വീടിൻ്റെ ഒരു പരിസരത്ത് രണ്ട് ഗുഹകളുണ്ട്. ഈ വീടിനോട് ചേർന്നാണ് ഈ ഗുഹ നിലനിൽക്കുന്നത്. പണ്ട് ഈ സന്യാസിമാരൊക്കെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടും അവരെ സമാധി അടയുന്നതൊക്കെ ഈ ഗുഹയിൽ തന്നെയാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അവരൊക്കെ കേട്ട് വളർന്നൊരു കഥ ഇതാണ്. ഇതിൻ്റെ ഒരു മനോഹാരിത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊത്തി വച്ചിരിക്കുന്ന ആ ഒരു ഭംഗി കണ്ടോ, അതിൻ്റെ ആ കഥ ഒരു ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ കവാടത്തിൻ്റെ സൈഡിലൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ഇത് കൊത്തി വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇത് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇത് ഇതേപോലെ അതേ മനോഹാരിതയോടുകൂടി ഇത് നിലനിൽക്കാൻ പറ്റ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് നേരത്തെ കണ്ടതുപോലെ ഈ ഗുഹയുടെ ഉള്ളിലേക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു തൂണ് കാണാൻ വേണ്ടി സാധിക്കും. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ കുറേ മുമ്പ് വരികയും ഫോട്ടോഗ്രാഫ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരെന്താണ് അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയെന്ന് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. അവരുടെ ഒരു കണ്ടെത്തൽ എന്താണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരു വലിയൊരു ചരിത്രമാണ്, ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു വലിയൊരു അവസരമാണ്. അങ്ങനെയൊരു സംഗതിയാണ് ഇവിടെ ഉള്ളത്. ഇത് പുറം ലോകത്തുള്ള ആർക്കും ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ പാടില്ല. നിങ്ങളെല്ലാവരും, നിങ്ങൾ കണ്ണൂർ ജില്ലക്കാരോ അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഗവേഷണമൊക്കെ നടത്തുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് ഇത് വന്ന് കാണുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.